ചില ആളുകൾക്ക് വെജൈനയിൽ നിന്ന് ബ്രൗൺ കളറിൽ ബ്ലഡ് വരാറുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഒരുപാട് റീസൺസ് ഉണ്ടെങ്കിലും ഏത് സമയത്താണ് വരുന്നത് എന്നതിനനുസരിച്ചും കൂടിയാണ് നമ്മളിതിൻ്റെ കാരണം കണ്ടെത്തുന്നത്. യൂഷ്വലി നമുക്ക് ആ ഒരു പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ് ഇതുപോലെ ബ്ലഡ് വരാറുണ്ട്. അത് പൊതുവിൽ ഇതിന് മുൻപത്തെ പീരിയഡ്സിൻ്റെ ലെഫ്റ്റ് ഓവർ ബ്ലഡ് വരുന്നതായിരിക്കാം. അതുപോലെ നമുക്ക് at the end of periods, periods കഴിഞ്ഞതിന് ശേഷം, ആ പീരിയഡ്സ് കഴിയുന്ന ലാസ്റ്റ് ഡേ, അതല്ലെങ്കിൽ പീരിയഡ്സ് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴൊക്കെ ഇതേപോലെ ബ്ലഡ് വരാം. ഇതും നമുക്ക് നോർമലായിട്ട് തന്നെ കാണാം. കാരണം ചിലപ്പോൾ ബാക്കിയുള്ള ബ്ലഡ് വരുന്നതായിരിക്കാം. അതുപോലെ ചില ആളുകൾക്ക് ഫിസിക്കൽ കോണ്ടാക്റ്റിന് ശേഷം ഇതുപോലെ ബ്ലഡ് വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് എടുക്കണം. കൂടാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. ഫൈബ്രോയിഡ് ഉള്ളവരിൽ, അതുപോലെ അഡിനോമയോസിസ് ഉള്ളവരിലൊക്കെ ഇതുപോലെ ബ്ലീഡിങ് കാണാറുണ്ട്. ഇനി ചില ആളുകൾക്ക് പീരിയഡ്സ് കഴിഞ്ഞ് ഒരു 14th day അല്ലെങ്കിൽ 15th day ഒക്കെ ഇതേപോലെ ഒരു സ്പോട്ട് അല്ലെങ്കിൽ ചെറിയൊരു സ്പോട്ടിങ് പോലെ ബ്ലഡ് വരാറുണ്ട്. ഓവുലേഷൻ്റെ ഒരു സൈൻ ആവാം. ഇനി അതല്ലാത്ത ഏതെങ്കിലും സമയത്ത് ഇതുപോലെ ബ്രൗണിഷ് ബ്ലഡ് വരികയാണെങ്കിൽ അതിനൊരു വല്ലാത്ത ദുർഗന്ധവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ലക്ഷണമായിട്ട് കാണാം. PCOD ഉള്ളവരിലൊക്കെ ഇതുപോലെ സ്പോട്ടിങ് കാണാറുണ്ട്. അതുപോലെ അഡിനോമയോസിസ് ഉള്ളവരിലും ഫൈബ്രോയിഡ് ഉള്ളവരിലൊക്കെ പ്രത്യേകിച്ച് ഫിസിക്കൽ കോണ്ടാക്റ്റിന് ശേഷം ഇതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു പീരിയഡ്സ് കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ തൊട്ട് മുന്നെയോ അല്ലാതെയോ അതല്ലെങ്കിൽ ഓവുലേഷൻ സമയത്തോ അല്ലാതെ ഇങ്ങനെ ഡിസ്ചാർജ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം.